ലോകത്ത് ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഉപഭോഗത്തിന്റെ കാര്യത്തിൽ അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ഇന്ത്യ മൂന്നാമതുമാണ്. എന്നാൽ ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെ 85 ശതമാനത്തിലധികവും ഇന്ത്യ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. രാജ്യത്തിന്റെ വിദേശ വ്യാപാര കമ്മിറ്റിയിൽ നിർണായക പങ്ക് വഹിക്കുന്നതും ഈ ഇറക്കുമതിയാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെ ക്രൂഡ് ഓയിൽ ഖനനം ചെയ്യാനുള്ള ശ്രമങ്ങൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ആരംഭിച്ചെങ്കിലും നേരിയ തോതിലെങ്കിലും വിജയം കണ്ടത് അസമിലും മുംബൈ ഉൾപ്പെടെയുള്ള ചില ഓഫ്ഷോർ ഫീൽഡിലുമാണ്. രാജസ്ഥാൻ അടക്കമുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്നുമുള്ള ഉൽപാദനം നേരിയ തോതിലാണ്. അതേസമയം തന്നെ രാജ്യത്തിന്റെ കരജല അതിർത്തിക്കുള്ളിൽ എണ്ണ പ്രകൃതിവാതക സാന്നിധ്യം കണ്ടെത്തുന്നതിനായുള്ള ശ്രമങ്ങൾ എപ്പോഴും ശക്തമായി തുടരുകയാണ്. കേരള തീരത്തും ഇത്തരം പരീക്ഷണങ്ങൾക്ക് കേന്ദ്ര സർക്കാർ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. കൊല്ലം തീരത്തിനോട് ചേർന്ന് വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ശേഖരമുണ്ടെന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. കൊല്ലം തീരത്തെ എണ്ണ പ്രകൃതിവാതക സാന്നിധ്യം കണ്ടെത്തുന്നതിനുള്ള പര്യവേഷണം ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ വീണ്ടും ആരംഭിച്ചേക്കുമെന്നാണ് സൂചന. ഇതിനായുള്ള സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്. കൊല്ലത്തെ പര്യവേക്ഷണം സംബന്ധിച്ച് കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി തന്നെ പാർലമെന്റിൽ നിലപാട് അറിയിച്ചിരുന്നു. 2025-26 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ കൊല്ലം തീരത്ത് ഡ്രില്ലിംഗ് ആരംഭിക്കാനുള്ള സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് സുരേഷ് ഗോപി ഈ ഫെബ്രുവരിയിൽ വ്യക്തമാക്കിയത്. ഓയിൽ ഇന്ത്യ ലിമിറ്റഡിന്റെ കീഴിലായിരിക്കും കൊല്ലത്തെ പര്യവേഷണം. കേരള കൊങ്കൺ തടത്തിലെ 3519.69 ചതുരശ്ര കിലോമീറ്റർ വരുന്ന KKOSHP 2018-1 എന്ന ബ്ലോക്ക് ഏറ്റെടുത്തിരിക്കുന്നത് ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ആണ്. പ്രാഥമികമായി ഒരു കിണർ കുഴിച്ചുകൊണ്ടായിരിക്കും എണ്ണ സാന്നിധ്യം പരിശോധിക്കുക. 1028 ചതുരശ്ര കിലോമീറ്ററിൽ സീസ്മിക് പഠനം നടത്തിയതിനു ശേഷമാണ് കിണർ കുഴിക്കാനുള്ള സ്ഥലം കണ്ടെത്തിയത്. കേരള കൊങ്കൺ തടാകത്തിൽ 6717.56 ചതുരശ്ര കിലോമീറ്റർ KKOSHP 2022-1 ബ്ലോക്കും 1112.71 ചതുരശ്ര കിലോമീറ്റർ KKDWHP 2022-1 ബ്ലോക്കും ഓയിൽ ഇന്ത്യ ലിമിറ്റഡിന് പര്യവേക്ഷണത്തിനായി നൽകിയിട്ടുണ്ട്. കൊല്ലം തീരത്ത് നിന്ന് 30.40 കിലോമീറ്റർ അകലെയായിരിക്കും പര്യവേഷണം നടത്തുക എന്നാണ് സൂചന. ഓയിൽ ഇന്ത്യ ഇത് സംബന്ധിച്ച് ടെൻഡർ പുറത്തിറക്കുകയും 2024 ഡിസംബറിൽ ഇതുമായി ബന്ധപ്പെട്ട് സ്വകാര്യ കമ്പനി പ്രതിനിധികൾ തുറമുഖത്ത് എത്തുകയും ചെയ്തിരുന്നു. റിഗുകളും കപ്പലുകളും എത്തിച്ചായിരിക്കും ആഴക്കടലിൽ എണ്ണക്കിണർ സ്ഥാപിക്കുക. പര്യവേക്ഷണത്തിനായി ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് UK ആസ്ഥാനമായ കമ്പനിയുമായും 1287 കോടി രൂപയുടെ കരാറിലും ഒപ്പിട്ടിട്ടുണ്ട്. കൂടാതെ ഈ കമ്പനിയിൽ നിന്നും ഉപകരാർ എടുത്ത കമ്പനിയായിരിക്കും കൊല്ലത്ത് പ്രവർത്തനം നടത്തുക. പര്യവേക്ഷണം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള സൗകര്യങ്ങൾ കൊല്ലം തുറമുഖത്ത് സജ്ജീകരിച്ചു വരികയാണ്. കൊല്ലം നഗരത്തിൽ വിദഗ്ധ ചികിത്സ ലഭിക്കുന്ന ആശുപത്രികൾ, താമസ സൗകര്യത്തിനായുള്ള മുന്തിയ ഹോട്ടലുകൾ എന്നിവയുടെ വിവരങ്ങളും നേരത്തെ തന്നെ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം ശേഖരിച്ചിട്ടുണ്ട്.
തുറമുഖത്ത് നിന്ന് ആശുപത്രിയിലേക്കുള്ള ദൂരം, ഓരോ ആശുപത്രിയിലെയും ചികിത്സാ സൗകര്യം എന്നിവയും ഷിപ്പിംഗ് ഏജൻസി അന്വേഷിച്ച് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. പര്യവേക്ഷണം വിജയകരമാകുകയാണെങ്കിൽ അത് കൊല്ലത്തിന്റെയും കേരളത്തിന്റെയും തലവര മാറ്റും. എന്നാൽ ലാഭകരമാണെങ്കിലേ പരീക്ഷണങ്ങൾ തുടരുകയുള്ളൂ. കേരള തീരത്ത് ഇതാദ്യമായിട്ടല്ല എണ്ണയുടെ സാന്നിധ്യം പരിശോധിക്കുന്നത്. നേരത്തെ കൊച്ചിയിൽ ONGCയുടെ തന്നെ നേതൃത്വത്തിൽ പര്യവേഷണം നടത്തിയിരുന്നുവെങ്കിലും ലാഭകരമല്ലെന്ന് കണ്ട് അന്ന് അത് ഉപേക്ഷിക്കുകയായിരുന്നു. അതേസമയം ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി. അതുകൊണ്ട് തന്നെ സൗദിയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന പ്രധാന രാജ്യങ്ങൾ ചൈനയും അമേരിക്കയും ഇന്ത്യയുമാണ്. ആവശ്യമുള്ളതിന്റെ 80% ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ പണം വിദേശത്തേക്ക് പോകാനുള്ള മുഖ്യ കാരണവും ഇത്തരത്തിലുള്ള എണ്ണ ഇറക്കുമതിയാണ്. കൂടുതൽ കാലം വിദേശത്തെ എണ്ണ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് സർക്കാർ നിലപാട്. അതുകൊണ്ട് തന്നെ ആഭ്യന്തരമായ എണ്ണ ഉൽപാദന സാഹചര്യം പരിശോധിക്കുമെന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയിരുന്നത്. ഇപ്പോൾ കേരളത്തിൽ കൊല്ലം തീരത്ത് ഉൾപ്പെടെ എണ്ണ പര്യവേഷണം നടന്നു വരുന്നത് ഇതിന്റെ സാഹചര്യത്തിലാണ്. ഇതിനിടെ UP-യിലും എണ്ണശേഖരം കണ്ടെത്തിയെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. ഉത്തർപ്രദേശിലെ ബല്ലിയ ജില്ലയിലെ സാഗർപാലി ഗ്രാമത്തിലാണ് ക്രൂഡ് ഓയിൽ നിക്ഷേപമുണ്ടെന്ന് കണ്ടെത്തിയത്. ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. ഇറാഖിനാണ് രണ്ടാം സ്ഥാനമുള്ളത്. മൂന്നാം സ്ഥാനത്താണ് സൗദി അറേബ്യ. ശേഷം UAEയും അമേരിക്കയും ആംഗോളയുമുണ്ട്. ഈ രാജ്യങ്ങൾക്ക് പുറമെ കൂടുതൽ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കാൻ ആലോചിക്കുകയാണ് ഇന്ത്യ. ആഫ്രിക്കയിലെ നൈജീരിയ, ലാറ്റിൻ അമേരിക്കയിലെ ഗയാന, അർജന്റീന, ബ്രസീൽ എന്നീ രാജ്യങ്ങളെയെല്ലാം ഇന്ത്യ എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നുണ്ട്. UP-യിൽ കണ്ടെത്തിയ പോലെ ഗംഗാ നദീ തീരത്തും പലയിടത്തും എണ്ണയുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്ത്യയിൽ 587 ദശലക്ഷം മെട്രിക് ടൺ എണ്ണയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇതിൽ കൂടുതലായും പടിഞ്ഞാറൻ തീരമേഖലയിലാണ്. അസമിലും ഗുജറാത്തിലുമാണ് ബാക്കിയുള്ളത്. കൂടാതെ കേരളത്തിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ മറ്റു പല മേഖലയിലും എണ്ണ ശേഖരമുണ്ട് എന്ന സംശയം ഇപ്പോഴും ബാക്കിയാണ്. UP-യിൽ എണ്ണ ഖനനം സാധ്യമായാൽ മേഖല മറ്റൊരു സൗദി അറേബ്യയായി മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.